നമസ്കാരം.
നമസ്കാരം.
ഏത് നിമിഷവും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഒരു വക്കിലാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും യുദ്ധം പൊട്ടിപ്പുറപ്പെടും. എന്താ യുദ്ധ സാഹചര്യമുണ്ടോ സാർ?
യുദ്ധം അടുത്ത നിമിഷം തന്നെ തുടങ്ങാവുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നീക്കി വെച്ചിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ ഏറ്റവും പ്രധാന സഖ്യകക്ഷികൾ പോലും പെരുമാറുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്, ഇസ്രയേലും റഷ്യയും. ഈ കഴിഞ്ഞ ദിവസം റഷ്യക്കാർ റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്ത്യയിൽ വന്ന് ഉന്നതതല ചർച്ചകൾ നടന്ന് തിരിച്ചുപോയി. ഈ ചർച്ചയുടെ വിഷയം പാകിസ്ഥാനുമായിട്ടുള്ള അറ്റാക്കിൽ എന്തൊക്കെ എക്യുപ്മെന്റ്സ് ഇന്ത്യക്ക് ഷോർട്ടേജ് വന്നാൽ എത്ര നാളത്തേക്ക് കരാറില്ലെങ്കിൽ പോലും അടിയന്തരമായിട്ട് തരാൻ തയ്യാറാണ് റഷ്യ, എന്തൊക്കെയാണ് റഷ്യക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ്. അത് ചർച്ച പൂർത്തിയാക്കി പോയി കഴിഞ്ഞു. അതിന് തൊട്ട് പിന്നാലെ വന്നത് ഇസ്രയേലാണ്. ഇസ്രയേലിന്റെ ഉദ്യോഗസ്ഥന്മാരും അവരുടെ മൊസാദിന്റെ ഏജന്റുമാരും ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ വേണ്ടി പാകിസ്ഥാനിൽ നിന്നുള്ള ഏത് തിരിച്ചടിക്കും ഇന്ത്യയോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഗാസയിലെ വിഷയത്തിൽ ഏത് രീതിയിലാണോ സപ്പോർട്ട് ചെയ്യുന്നത് അതിന്റെ ആയിരം മടങ്ങ് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു തരത്തിലും ഞങ്ങളുടെ ചാര സംഘടനയിൽ ചാര ശൃംഖലയിൽ നിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ സാറ്റലൈറ്റ് ശൃംഖലയിൽ നിന്നുള്ള ഒരു വിവരവും മറ്റൊരു രാജ്യത്തും പോകാതെ പാകിസ്ഥാന്റെ ജാ പാകിസ്ഥാന്റെ സാറ്റലൈറ്റുകളെ ജാം ചെയ്യാവുന്ന രീതിയിൽ യുദ്ധസമയത്ത് സഹായിക്കാം എന്നീ രണ്ട് വാഗ്ദാനങ്ങൾ അവർ നൽകി പോയിരിക്കുകയാണ്. ഇനി മറ്റൊന്നും നോക്കാനില്ല, നമ്മൾക്ക് തിരിച്ചടിക്കാം. പക്ഷെ അതിനു വേണ്ടിയുള്ള അസാധാരണ നീക്കങ്ങൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
യുദ്ധത്തിലേക്ക് പോയാൽ കനത്ത നാശനഷ്ടങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടായില്ലേ?
യുദ്ധത്തിലേക്ക് പോയാൽ നാശനഷ്ടം ഉണ്ടാകും. കനത്തത് എന്ന് പറയുന്നത് പാകിസ്ഥാനായിരിക്കും ഉണ്ടാകുന്നത്. കാരണം പാകിസ്ഥാൻ ഒരു ചെറിയ രാജ്യമാണ്, നമ്മളെക്കാൾ എക്യുപ്ഡ് അല്ല അവര്. ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യക്ക് പ്രാദേശികമായി ഉള്ള വിഭവശേഷി വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാനാണ് കനത്ത നഷ്ടം ഉണ്ടാകുന്നത്.
പാകിസ്ഥാനെ ചൈന സഹായിക്കില്ല. ഇപ്പോൾ പുതിയ അന്തർവാഹിനിയൊക്കെ കൊടുക്കാൻ പോകുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ ഒരു സപ്പോർട്ടല്ലേ ചൈന?
പാകിസ്ഥാനെ യാതൊരു കാരണവശാലും ചൈന സഹായിക്കുകയില്ല. ഈ യുദ്ധം ചൈനയ്ക്ക് വലിയ നഷ്ടക്കച്ചവടം ഉണ്ടാക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനോട്, ഇന്ത്യയോട് ചൈന, അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, അതേപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളെല്ലാം റഷ്യ ഉൾപ്പെടെ പരസ്യമായി പറയുന്നത് യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതായിരിക്കും. യു എൻ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും സെക്യൂരിറ്റി കൗൺസിൽ ചർച്ചയിലേക്ക് വരികയും യുദ്ധം നിർത്തണമെന്നുള്ള പ്രമേയം ഒരുപക്ഷെ ഏകകണ്ഠമായി തന്നെ റഷ്യ ഒരുപക്ഷെ വീറ്റോ ചെയ്തേക്കാം. ഇന്ത്യക്ക് മേൽക്കൈ കിട്ടുന്നൊരു കാര്യത്തിൽ റഷ്യ വീറ്റോ ചെയ്തേക്കാം. പക്ഷെ ഏകകണ്ഠമായി തന്നെ അല്ല എങ്കിൽ, ആ ഒരു സാധ്യത ഇല്ല എങ്കിൽ തീരെ അത് റഷ്യ വീറ്റോ ചെയ്യുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിരിക്കും എന്നതുകൂടെ ഓർക്കുക. ഇന്ത്യ വീറ്റോ ചെയ്തോളൂ എന്ന് പറഞ്ഞാലല്ലാതെ റഷ്യ ചെയ്യില്ല. കാരണം ഇന്റർനാഷണൽ പാർട്ട്ണറിൽ ചൈനയേക്കാൾ പ്രധാനപ്പെട്ടതാണ് റഷ്യക്ക് ഇന്ന് ഇന്ത്യയുടെ പാർട്ട്ണർഷിപ്പ്.
പക്ഷെ അമേരിക്ക നമുക്ക് ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. അത് നമുക്ക് പ്രശ്നങ്ങളാകില്ല.
അമേരിക്കയ്ക്ക് ഇതിൽ എല്ലാ കാലത്തും കച്ചവട മനോഭാവമാണുള്ളത്. പാകിസ്ഥാന് വലിയ ആയുധം നൽകി ഒരു കച്ചവടം ഉണ്ടാക്കാൻ അമേരിക്കയ്ക്ക് ഇതുകൊണ്ട് സാധിക്കുകയില്ല. അമേരിക്കൻ താല്പര്യങ്ങൾ പാകിസ്ഥാനിൽ നഷ്ടപ്പെടുകയും ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അമേരിക്ക ട്രേഡ് കൊണ്ട് അമേരിക്കക്ക് ലാഭമുണ്ടാക്കാൻ അവർ കാത്തിരിക്കുന്നു. ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അമേരിക്കയിൽ വിലക്കയറ്റത്തിന് പോലും കാരണമാകുമെന്നുള്ളത് കഴിഞ്ഞ ഉപരോധ കാലഘട്ടത്തിൽ ട്രംപ് പഠിച്ചതാണ്. തന്നെയുമല്ല, അമേരിക്കയിൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ അമേരിക്കയിൽ അതിശക്തമായ യുദ്ധവിരുദ്ധ വിരുദ്ധ വികാരം പൊട്ടിപ്പുറപ്പെടും. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ന്യൂക്ലിയർ രാഷ്ട്രങ്ങൾ തമ്മിലാണ് അഭ്യാസം നടത്തുന്നത്. ഇവിടെ വേറൊരു കുഴപ്പമുണ്ട്. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ വെപ്പൺസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലുള്ളതാണ്. അവിടെ ഏകപക്ഷീയമായിട്ട് പാകിസ്ഥാൻ ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ കനത്ത മാരകമായ പ്രഹരം പരമ്പരാഗത യുദ്ധത്തിലൂടെയാണ് ചെയ്യുന്നത്. നമ്മളുടെ ന്യൂക്ലിയർ അല്ലാത്ത ആയുധങ്ങളിലൂടെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ വിജയിക്കണമെങ്കിൽ ന്യൂക്ലിയർ വെപ്പണിൽ പാകിസ്ഥാൻ കൈവെക്കണം. അതൊരു കാരണവശാലും പാകിസ്ഥാൻ ചെയ്യാൻ പറ്റുകയില്ല അമേരിക്കൻ പെർമിഷൻ ഇല്ലാതെ. ഇനി ഒരു ന്യൂക്ലിയർ യുദ്ധം ഉണ്ടായാൽ ലോകത്ത് എവിടെ ഉണ്ടായാലും, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അത് അമേരിക്കയുടെ വീഴ്ചയായിട്ട് ലോകത്ത് ചിത്രീകരിക്കപ്പെടുക. അവർ തമ്മിൽ നല്ല ബന്ധത്തിൽ നിലനിൽക്കുന്നുണ്ട്.
പാകിസ്ഥാന്റെ അമേരിക്ക ആ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ആയുധ അല്ലെ സൈനിക ശേഷിയെക്കുറിച്ച് താരതമ്യം ചെയ്യണം ഇന്ത്യക്ക് വലിയ മേൽക്കൈയുണ്ട്. എങ്ങനെയാണത്?
ഇന്ത്യക്ക് ഏകദേശം പതിനാല് ലക്ഷം സൈനികർ ലൈവായിട്ടുണ്ട് കരസേനയിൽ. അതുകൂടാതെ പതിനൊന്ന് ലക്ഷം റിസർവ് ഉണ്ട്. അപ്പൊ ഇരുപത്തിയഞ്ച് ലക്ഷമാണ് ഇന്ത്യയുടെ സൈനിക ശേഷി എന്ന് പറയുന്നത്. ആറ് പോയിന്റ് അഞ്ച് പ്ലസ് പത്താണ് പാകിസ്ഥാനുള്ളത്. അതായത് ഏകദേശം പതിനൊന്ന് പോയിന്റ് അഞ്ചാണ് റിസർവും ലൈവുമായിട്ടുള്ള അവരുടെ സേനയുടെ ശേഷി എന്ന് പറയുന്നത്. ആ അത് വെച്ചുകൊണ്ട് ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് അവർക്ക് ആക്രമണം നടത്തി വിജയിക്കാനേ പറ്റുകയില്ല. കാരണം ആ ഒരു വ്യാമോഹം അവർക്കുമില്ല അത്തരം കാര്യങ്ങൾ. പിന്നെ അവർക്ക് മറ്റു വെപ്പൺസിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് നിവൃത്തിയുള്ളത്. പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ അവരുമായിട്ടുള്ള അന്തരം എന്ന് പറയുന്നത് ഇപ്പൊ ടാങ്ക് ടാങ്കുകളുടെ ശേഷിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ടാങ്കുകൾ യുദ്ധസജ്ജമായ ഏറ്റവും ആധുനിക ടാങ്കുകൾ നമുക്കുണ്ടെങ്കിൽ അവർക്ക് പഴഞ്ചൻ രണ്ടായിരത്തി അറുന്നൂറ് ടാങ്കുകളേ ഉള്ളൂ. നമ്മളുടെ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മൾക്കൊരു ചെറിയ സ്ഥലം കേന്ദ്രീകരിക്കാൻ കുറെ അധികം ആയുധങ്ങളെങ്കിൽ അവർക്കൊരു വലിയ പ്രദേശത്തെ ആക്രമിക്കാൻ കുറച്ച് ആയുധങ്ങളെന്ന അവസ്ഥയിലാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഈ യുദ്ധഭൂമിയിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്ന് പറയുന്ന യുദ്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഭക്ഷണം എത്തിച്ചു കൊടുത്താൽ കൊടുക്കുവാനും മെഡിസിന് വേണ്ടിയും നിരവധിയായ ഘടകങ്ങൾ അതിലുണ്ട്. അതിനെല്ലാം വേണ്ടി നമ്മൾക്ക് ഏകദേശം നാൽപ്പത്തി എണ്ണായിരം വാഹനങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞത് കൂടാതെ ഇതൊരു ഇതൊരു വലിയ സംഖ്യയാണെന്ന് ഓർക്കുക. നാൽപ്പത്തി എണ്ണായിരം വാഹനങ്ങളുള്ളപ്പോൾ വെഴും വെറും പതി അവർക്ക് ആ സ്ഥാനത്തുള്ള പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വാഹനങ്ങളാണ്. അപ്പൊ യുദ്ധത്തിലെ അടിയന്തര ഘട്ടത്തിൽ ഈ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാകിസ്ഥാന് പറ്റാത്ത രീതിയിൽ അവയെല്ലാം മെയിൻ്റനൻസിലാണെന്നും അവരുടെ സ്പെയർ പാർട്സ് പോലും വാങ്ങിക്കാൻ പട്ടാളത്തിൽ പ്രതിരോധ ബഡ്ജറ്റിൽ പണമില്ല എന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞിടക്ക് വായിച്ചതാണ്. പിന്നെ ആർട്ടിലറി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നമ്മളുള്ളപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മാത്രമാണ് അവർക്കുള്ളത്. പിന്നെ വിമാനങ്ങൾ, അതായത് ഈ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന മൊത്തം വിമാനങ്ങൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണം ഇന്ത്യക്കുണ്ട് യുദ്ധമേഖലയിൽ ഉപയോഗിക്കാൻ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് അവർക്കുള്ളത്. ഒപ്പം ഈ ഫൈറ്റർ എന്ന് പറയുന്നത്, ഫൈറ്റർ ജെറ്റുകൾ എന്ന് പറയുന്നത് നമ്മൾക്ക് അഞ്ഞൂറ്റി പതിമൂന്നെണ്ണുണ്ട്. അവർക്കുള്ളത് വെറും ഇരുന്നൂറ്റി മുപ്പത്തെണ്ണാണ്. ഹെലികോപ്റ്റർ ആണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, തൊള്ളായിരം ഉള്ളപ്പോൾ വെറും മുന്നൂറ്റി എഴുപത്തെട്ട്. ഇനി ഞാൻ പറയാം, നേവിക്ക് നമ്മൾക്ക് നേവിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കപ്പലുകളുള്ളപ്പോൾ വെറും നൂറ്റി ഇരുപത്തൊന്നാണ് അവർക്കുള്ളത്. അതേപോലെ തന്നെ നേവിയുടെ വിമാനവാഹിനി നമ്മൾക്ക് സൂപ്പർ പുതിയ രണ്ടെണ്ണമുണ്ട്, വിക്രാന്തും വിക്രമാദിത്യയുമുണ്ട്. അവർക്ക് ഒരെണ്ണമാണുള്ളത്, അത് പഴഞ്ചനാണ്, ഡീകമ്മീഷൻ ചെയ്യാനുള്ള സമയം കഴിഞ്ഞതാണ്. അന്തർവാഹിനികൾ നമുക്ക് പതിനെട്ടെണ്ണം ഉള്ളപ്പോൾ എട്ടെണ്ണം അവർക്കുണ്ട്, പക്ഷേ രണ്ടെണ്ണമാണ് പഴയതാണെങ്കിലും പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. ബാക്കി എല്ലാം കണ്ടം ചെയ്യാവുന്ന അവസ്ഥയിലാണ്, റിപ്പയറിങ്ങിലാണെന്ന് നമ്മൾ കേട്ടു. പിന്നെ ഡിസ്ട്രോയറുകൾ എന്ന് പറഞ്ഞ് ഈ സമയത്ത് ഉപയോഗിക്കുന്ന നശീകരണ കപ്പലുകൾ നമ്മൾക്ക് പതിമൂന്നെണ്ണം ഉള്ളപ്പോൾ ഒരെണ്ണം പോലുമില്ല. സമുദ്രത്തിൽ, കരയിൽ, വ്യോമ മേഖലയിൽ പാകിസ്ഥാൻ ഇന്ത്യയെ എങ്ങനെ നേരിടാൻ പറ്റും? പക്ഷേ ഇതൊരു സമ്പൂർണ്ണ യുദ്ധമായി മാറിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകും, ഇന്ത്യക്ക് വലിയ പരിക്കുണ്ടാകും. പക്ഷേ അങ്ങനെ ഉണ്ടാകാത്ത രീതിയിലായിരിക്കാം ഈ യുദ്ധത്തിന് ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുത്ത് വെച്ചിരിക്കുന്നത്.
സാറേ, സൈനിക ശേഷിയിലും ആയുധത്തിലും എല്ലാം നമുക്ക് മേൽക്കൈയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവര് എപ്പോഴും പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? പാകിസ്ഥാൻ അറ്റകൈക്ക് ആണവായുധ പ്രയോഗത്തിന് മുതിരുമോ?
പാകിസ്ഥാൻ അറ്റകൈക്ക് ആണവായുധ പ്രയോഗത്തിന് മുരു മുതിരുമോ എന്നൊരു ചോദ്യം വർഷങ്ങളായിട്ട് ലോകത്തെമ്പാടുമുള്ള യുദ്ധവിരുദ്ധരും യുദ്ധവിശകലന വിദഗ്ധരും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരു കാര്യം ഓർക്കേണ്ടത്, ഒരു ആണവ യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയും പാകിസ്ഥാനെയും മാത്രം ബാധിക്കുന്നതല്ല, ആഗോള കാലാവസ്ഥയെ അത് ബാധിക്കും. ന്യൂക്ലിയർ വിന്റർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഈ ആകാശത്ത് ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് രാജ്യങ്ങൾ ഉപയോഗിക്കുമല്ലോ. ആകാശത്ത് പൊടിപടലങ്ങളും മേഘങ്ങളും പുകയും കെട്ടിക്കിടക്കും, വർഷങ്ങളോളം കെട്ടിക്കിടന്ന് കാലാവസ്ഥയെ തകിടം മറിക്കും, സൂര്യപ്രകാശം ശരിയായ രീതിയിൽ എത്താൻ പറ്റാത്ത രീതിയിൽ. പിന്നെ ആ പ്രദേശങ്ങളിൽ എത്രയോ വർഷങ്ങളാണ്, എത്ര നൂറ്റാണ്ടുകളാണ് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പൊ ഇതൊരു ഭീഷണിപ്പെടുത്താനുള്ള ഒരു ഉപകരണമാണ്. ഇന്ത്യ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളായിട്ട് ആദ്യം ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ഇത് ഭീഷണി മുഴക്കിയപ്പോൾ ഇന്ത്യ പിന്നീട് പറഞ്ഞു, അത് ഈ ഗവൺമെന്റ് തന്നെയാണ് പറഞ്ഞത്, വേണ്ടി വന്നാൽ ഞങ്ങളുടെ ഏത് നയവും മാറ്റാൻ, പുനഃപരിശോധിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്നൊരു വാചകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ന്യൂക്ലിയർ ആയുധം പാകിസ്ഥാൻ എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ആ സാഹസം കാണിച്ചാൽ പാകിസ്ഥാൻ എന്ന രാജ്യം പിന്നെ ഉണ്ടാകുകയില്ല. കാരണം ഒരു ചെറിയ പ്രദേശത്തിലേക്ക് നമ്മൾക്ക് ന്യൂക്ലിയർ വെപ്പൺസ് കൊണ്ടുവന്ന് ഇടാനായിട്ട് നോക്കുമ്പോൾ ഏകദേശം തുല്യ ശക്തികളാണ് ന്യൂക്ലിയർ ആയുധത്തിന്റെ കാര്യം. പക്ഷേ ചെറിയൊരു രാജ്യത്തേക്ക് കൂടുതൽ കാര്യക്ഷമമായ മിസൈൽ സംവിധാനമുള്ള നമ്മൾക്കാണ് ഇടാൻ പറ്റുന്നത്. അവരതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ ട്രയംഫ് സിസ്റ്റം അതിനെ തകർക്കും. തന്നെയുമല്ല, നമ്മുടെ പ്രതിരോധ രീതി എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ആണവ ശേഷിയെ കുറിച്ച് പഠിച്ചതിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്നത്, പാകിസ്ഥാൻ ആണവ മിസൈൽ പാകിസ്ഥാനിൽ നിന്ന് പറന്നുയർന്നാൽ പാകിസ്ഥാന്റെ ആകാശത്ത് വെച്ച് തന്നെ അതിനെ തകർക്കുക എന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ആ ഒരു ടെക്നോളജി നമുക്കുണ്ടെങ്കിൽ ആ ഒരു ടെക്നോളജി ഇല്ലാത്ത രാജ്യമായ പാകിസ്ഥാന് ഒരു ആണവ യുദ്ധത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും പറ്റുകയില്ല.
അതുപോലെ തന്നെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുമോ അതോ സർജിക്കൽ സ്ട്രൈക്കിൽ നിൽക്കും?
ഇത് സർജിക്കൽ സ്ട്രൈക്കിലേക്ക് പോകും. സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് രാജ്യങ്ങളും സാമ്പത്തികമായിട്ട് വികസനത്തിന്റെ കാര്യത്തിൽ, ജനക്ഷേമത്തിന്റെ കാര്യത്തിലെല്ലാം തകർന്നു പോകും. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ തകർന്നു നിൽക്കുകയാണ്, അവർ അതിനെ അതിജീവിക്കാൻ പറ്റുകയില്ല. പക്ഷേ ഒരു സമ്പൂർണ്ണ യുദ്ധം ലോകത്ത് ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം സമ്പൂർണ്ണ യുദ്ധം എന്ന് പറയുന്നത് വലിയ കെടുതികൾ ഉണ്ടാക്കും. അമേരിക്ക പോലും ചൈന പോലും നമ്മൾ സാമ്പത്തികമായിട്ട് തകരുന്നതിനൊരു യുദ്ധം കാരണമാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു പാകിസ്ഥാനുമായിട്ടുള്ളൊരു സമ്പൂർണ്ണ യുദ്ധം അമേരിക്കൻ താല്പര്യങ്ങൾക്കും അതേപോലെ തന്നെ ചൈനീസ് താല്പര്യങ്ങൾക്കും ഇന്ത്യൻ താല്പര്യങ്ങൾക്കും എതിരാണ്. നമ്മൾ ഇതിലും ചെയ്യാൻ പ്ലാനിട്ടിരിക്കുന്നത് സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. പക്ഷേ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ടാമത് അവർ തിരിച്ചടിക്കാൻ വന്നാൽ അതിനെയും അടിച്ചു തകർത്ത്, മൂന്നാമത് വന്നാൽ മൂന്നാമതും അതിനെ നിർവീര്യമാക്കി അവരുടെ പോയിന്റുകളിൽ ചെന്ന് അവരെ സമൂലമായിട്ട് നിഷ്പ്രഭമാക്കി ഒരു ഫ്ലൈറ്റ് പോലും അവിടെ നിന്ന് പറന്ന് ഉയരാത്ത രീതിയിലായിരിക്കും നമ്മൾ ഈ ആക്രമണം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.